വർഷങ്ങൾ മാസങ്ങളായും മാസങ്ങൾ ദിവസങ്ങളായും ദിവസങ്ങൾ മണിക്കൂറുകളായും മണിക്കൂറുകൾ മിനിറ്റുകളായും മിനിറ്റുകൾ സെക്കൻഡുകളായിട്ട് മാറുന്നുള്ളത്. I can believe മാൻ. അതായത് കഴിഞ്ഞ ഞായറാഴ്ച ലാസ്റ്റ് വീക്കിൽ നടന്ന ഓരോ കാര്യങ്ങളും അങ്ങ് ഓരോ അവറിൽ നടന്ന കാര്യങ്ങളും എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ചുരുക്കത്തിൽ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരാഴ്ച കഴിഞ്ഞു. സീരിയസ്ലി ഗൈസ്, എന്താണ് സംഭവിക്കണേന്ന് അറിയില്ല. എനിക്ക് പിന്നെ ഒരു ഡൗട്ട് എന്താ അറിയോ, ഇത് എനിക്ക് മാത്രമാണോ ഇങ്ങനെ ഫീൽ ആവുന്നത് അതോ എല്ലാവർക്കും ഇങ്ങനെ തന്നെയാണോ? ഏ നമ്മൾ പണ്ട് മദ്രസയിൽ പഠിക്കുന്ന സമയത്ത് ഏഹ് കിയാമത്ത് നാൾ അടുക്കാനാവുമ്പോഴുള്ളൊരു വലിയ ലക്ഷണത്തിൽ ഒരു ലക്ഷണങ്ങളാണ് വർഷങ്ങൾ മാസങ്ങളായും മാസങ്ങൾ ദിവസങ്ങളായും ദിവസങ്ങൾ മണിക്കൂറുകളായും മണിക്കൂറുകൾ മിനിറ്റുകളായും മിനിറ്റുകൾ സെക്കൻഡുകളായിട്ട് മാറുന്നുള്ളത്. എക്സാക്ട്ലി സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം എനിക്ക് അങ്ങനെയായിട്ട് ഫീൽ ചെയ്യണം. കാരണം ഞാൻ തിങ്കളാഴ്ച വരുന്നു, ഒന്നിരുന്ന് എണീക്കുമ്പോത്തിന് ലഞ്ചായി, പിന്നെ ഇരുന്നൊന്ന് എണീക്കുമ്പോത്തിന് കഴിഞ്ഞ് മൺഡേ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തീർന്ന്, ആ വീക്കെൻഡ് അങ്ങ് കഴിഞ്ഞു. ഇതാ ഇന്നിപ്പോൾ സാറ്റർഡേ ആയി, ഹാഫ് ഡേ ആണ്, പോയി. ഞാനിന്ന് പോയി റൂമിലൊന്ന് പോയി ഒന്ന് എണീക്കുമ്പോത്തിന് സാറ്റർഡേ കഴിഞ്ഞ്. അടുത്തത് പിന്നെ സൺഡേ. സൺഡേ രാവിലെ എണീക്കുമ്പോൾ തന്നെ പന്ത്രണ്ട് മണിയാണല്ലോ, സൺഡേ കഴിഞ്ഞ് പിന്നെ നെക്സ്റ്റ് വീക്കായി. ഇതെന്തത്, എന്താ ഇവിടെ സംഭവിക്കുന്നത്? ഇനിയിപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ വന്നിട്ടുള്ളതുകൊണ്ടാണോ അതോ പൊതുവെ ലോകം മൊത്തത്തിൽ ഇങ്ങനെ തന്നെയാണോ? ഏ?